നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് സി പിയുടെ സ്വീഡിഷ് സൂപ്പർ സ്ട്രൈക്കറായ Viktor Gyokeres നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മത്സരങ്ങളാണ് പോർച്ചുഗീസ് ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പതിനാറ് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ ഗ്യോക്കേറസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അൻപത് ഷോട്ടുകളാണ് അദ്ദേഹം ആകെ ഉതിർത്തിട്ടുള്ളത്. പതിനാറ് ഗോളുകൾ ലീഗിൽ അദ്ദേഹം നേടി. അദ്ദേഹത്തിൻ്റെ എക്സ് ജി വരുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടാണ്. അങ്ങനെ മിന്നുന്ന പ്രകടനം അദ്ദേഹം നടത്തുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഹാട്രിക് അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. ഇതിവിടെ പറയാൻ കാരണം, യൂറോപ്പിലെ ടോപ്പ് ടെൻ ലീഗുകൾ എടുത്തു പരിശോധിച്ചാൽ അതിലേറ്റവും കൂടുതൽ ഗോളുകൾ ഇതുവരെ ഈ സീസണിൽ നേടിയിട്ടുള്ള താരവും വിക്ടർ തന്നെയാണ്. പതിനാറ് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ നേടിയ ആരും തന്നെ യൂറോപ്പിലെ ടോപ്പ് ടെൻ ലീഗുകളിൽ ഇല്ല എന്നതാണ്. രണ്ടാം സ്ഥാനത്ത് എഫ് സി Barcelona യുടെ Robert Lewandowski വരുന്നു. പതിനാല് ഗോളുകളാണ് അദ്ദേഹം ലാലിഗയിൽ നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ Erling Haaland ആണ് വരുന്നത്, പന്ത്രണ്ട് ഗോളുകൾ. അതുപോലെ തന്നെ പതിനൊന്ന് ഗോളുകൾ നേടിയ മൂന്ന് താരങ്ങൾ പിറകിൽ വരുന്നുണ്ട്. Bayern Munich ഇൻ്റെ Harry Kane, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ ഒമർ മർമൂഷ്, അതുപോലെ തന്നെ അറ്റ്ലാന്റയുടെ മാറ്റിയോ റെറ്റേഗി എന്നിവർ പതിനൊന്ന് ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ലോക്കോമോട്ടീവ് മോസ്കോയുടെ അലക്സി പെട്രോക്കോവ് വരുന്നു. പത്ത് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പി എസ് ജിയുടെ ബ്രാഡ്ലി ബാർക്കോളയും പത്ത് ഗോളുകൾ നേടിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ Vinicius Jr എട്ട് ഗോളുകൾ, Mohamed Salah Liverpool ഇന് വേണ്ടി പ്രീമിയർ ലീഗിൽ എട്ട് ഗോളുകൾ എന്നിങ്ങനെയാണ് ഈ കണക്കുകൾ വരുന്നത്. പറഞ്ഞു വന്നത് വിക്ടർ ഗ്യോക്കേറസിൻ്റെ ഒരു മികവ് തന്നെയാണ്. നമുക്കറിയാം, ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ ഗ്യോക്കേറസ് തന്നെയാണ്. Manchester United, F C Barcelona തുടങ്ങിയ പല ക്ലബ്ബുകളും ഇപ്പോൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.